അസഹനീയമായ സാഹചര്യം സമാഗതമാകുന്നത് വേദനയുള്ള ഈസ്റ്റർ. ജെറുസലേം പാത്രിയാർക്കീസ് കർദിനാൾ പിസബല്ല. വിശുദ്ധ നാട്ടിൽ നിലവിലുള്ളത് അസഹനീയമായ സാഹചര്യമാണെന്നും സമാഗതമാകുന്നത് വേദനയുള്ള ഈസ്റ്റർ കാലമാണെന്നും ജെറുസലേം പാത്രിയാർക്കീസ് കർദിനാൾ പിസബല്ല. ഇറ്റാലിയൻ ചാനലായ TV 2000-ന് നൽകിയ അഭിമുഖത്തിലാണ് വിശുദ്ധ നാട്ടിലെ സ്ഥിതിഗതികൾ ദയനീയമാണെന്ന് അദ്ദേഹം പറഞ്ഞത്. എല്ലായ്പ്പോഴും എല്ലാത്തരം പ്രശ്നങ്ങളുമുണ്ട്. സാമ്പത്തിക സ്ഥിതി വളരെ ദുർബലമാണ്. മുമ്പൊരിക്കലും ഇങ്ങനെ പട്ടിണി ഉണ്ടായിട്ടില്ല എന്നും അദ്ദേഹം പറഞ്ഞു. അമേരിക്കയുടെ ബലഹീനത വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുന്നു. കാരണം ഇതുവരെ കാര്യങ്ങൾ ക്രമീകരിക്കാൻ ആരെങ്കിലും ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇത് കൈകാര്യം ചെയ്യുവാൻ ആരുമില്ല. ഞങ്ങൾ അത് സ്വയം ചെയ്യണം. ഇത് എങ്ങനെ അല്ലെങ്കിൽ എപ്പോൾ സാധ്യമാകുമെന്ന് അറിയില്ല. ഇത് ബുദ്ധിമുട്ടുള്ള ഈസ്റ്റർ ആയിരിക്കും. ഗെത്സമനിലെ യേശുവിൻ്റെ ഏകാന്തതയെക്കുറിച്ച് ഞാൻ ചിന്തിക്കുന്നു. അത് ഇപ്പോൾ ഞങ്ങളെല്ലാവരും പങ്കിടുകയാണെന്നും കർദിനാൾ പിസബെല്ല പറഞ്ഞു. പാലസ്തീൻ പ്രദേശങ്ങളിൽ താമസിക്കുന്ന ക്രൈസ്തവർക്ക് വിശുദ്ധവാര തിരുക്കർമ്മങ്ങൾക്കായി ജെറുസലേം സന്ദർശിക്കാൻ അനുമതി ലഭിക്കുമെന്നും അദ്ദേഹം പ്രത്യാശ പ്രകടിപ്പിച്ചു. റമദാനിന് മുസ്ലിമുകൾക്ക് പെർമിറ്റ് നൽകിയതുപോലെ ഈസ്റ്ററിന് ക്രൈസ്തവർക്ക് പെർമിറ്റ് നൽകണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിച്ചു. എണ്ണം ചെറുതാണെങ്കിലും ഈസ്റ്ററിന് ജെറുസലേം സന്ദർശിക്കുവാൻ പാലസ്തീൻ ക്രൈസ്തവർക്ക് പെർമിറ്റുകൾ ലഭിക്കുമെന്നാണ് പ്രത്യാശയെന്നും അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ ദിവസം കത്തോലിക്ക സന്നദ്ധ സംഘടനയായ ACN പുറത്തുവിട്ട റിപ്പോർട്ടുകൾ പ്രകാരം 512 ക്രൈസ്തവരാണ് ഗാസയിലെ ഹോളി ഫാമിലി ഇടവക ദേവാലയത്തിൽ അഭയാർത്ഥികളായി കഴിയുന്നത്. Christian Times, Kottayam.